കല്ലട്ര കോർ എന്ന കമ്പനി രൂപീകരിച്ചത്. Kerala Vision News, Kochi.
കണ്ണൂർ കണ്ണവം ആദിവാസി മേഖലയിലെ വന്യമൃഗശല്യത്തിനെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധം ശക്തം. കുറിച്യ മുന്നേറ്റ സമിതിയുടെ നേതൃത്വത്തിൽ കണ്ണവം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
കണ്ണവം വനത്തോട് ചേർന്ന് കിടക്കുന്ന പറക്കാട്, കൊളപ്പ, ചെമ്പുക്കാവ്, പെരുവ, പന്നിയാട്, ചെന്നപ്പൊയിൽ, പറമ്പുക്കാവ്, ചേക്കേരി തുടങ്ങിയ മേഖലകളിൽ വന്യമൃഗശല്യം രൂക്ഷമാണ്. കാട്ടാന, കാട്ടുപോത്ത്, കാട്ടുപന്നി, കുരങ്ങ് തുടങ്ങിയ വന്യമൃഗങ്ങൾ കൃഷി വ്യാപകമായി നശിപ്പിക്കുന്നതും പതിവാണ്. വന്യമൃഗശല്യം തടയണമെന്നും നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ട് നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. ആദിവാസികളാണെന്ന അപക്വമായ ചിന്തകൾ കൊണ്ടാണ് സർക്കാരും വനംവകുപ്പും ഇത്തരത്തിൽ നടപടിയെടുക്കാത്തതെന്ന് K K M S employees forum മുൻ സംസ്ഥാന പ്രസിഡന്റ് എൻ രാജൻ പറഞ്ഞു.
വനങ്ങളിൽ താമസിക്കുന്നത് ആദിവാസികളല്ലേ എന്നുള്ള തിരിച്ചറിവ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകൾക്കുണ്ട്. വളരെ അപക്വമായ ചിന്തകൾ, അത് അത്തരം ചിന്തകൾ ഗവൺമെൻറ്റിൽ നിന്നും നമ്മൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. വനമേഖലകളിൽ താമസിക്കുന്ന ആളുകളുടെ കൃഷിയിടങ്ങൾ തെങ്ങും കവുങ്ങും മറ്റ് കാർഷിക വിളകളുമൊക്കെ തന്നെ നിരന്തരമായി കാട്ടാനകൾ ആക്രമിക്കപ്പെടുകയാണ്. ഇതിനെതിരെ വളരെ നല്ല രീതിയിലുള്ള പെറ്റീഷൻ പെറ്റീഷനുകൾ അല്ലെങ്കിൽ നിവേദനങ്ങൾ ഒക്കെ തന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് ബന്ധപ്പെട്ട അധികാരികൾ നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
Kerala Vision News, Kannur.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചിന്താ രവീന്ദ്രൻ പുരസ്കാരത്തിന് സാമൂഹിക രാഷ്ട്രീയ ചിന്തകനും ആക്ടിവിസ്റ്റും തെരഞ്ഞെടുപ്പ്.